സമൂഹത്തിൽ ലഹരി ഉപയോഗം പോലുള്ള ദുഷ്പ്രവണതകൾ ഇല്ലാതാക്കാൻ പ്രാദേശിക കലാസമിതികളും നാടകങ്ങളും തിരിച്ചുപിടിക്കണമെന്ന് പ്രശസ്ത നാടകരചയിതാവും സംവിധായകനുമായ സുന്ദരൻ കല്ലായി അഭിപ്രായപ്പെട്ടു. ആഹ്വാൻ സെബാസ്റ്റ്യൻ പുരസ്കാര ജേതാവ് സുഗുണേഷ് കുറ്റിയിലിനെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
സമൂഹത്തിൽ ലഹരി ഉപയോഗം പോലുള്ള ദുഷ്പ്രവണതകൾ ഇല്ലാതാക്കാൻ പ്രാദേശിക കലാസമിതികളും നാടകങ്ങളും തിരിച്ചുപിടിക്കണമെന്ന് പ്രശസ്ത നാടകരചയിതാവും സംവിധായകനുമായ സുന്ദരൻ കല്ലായി അഭിപ്രായപ്പെട്ടു. പ്രശസ്ത നാടക നടൻ സുഗുണേഷ് കുറ്റിയിലിനെ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ടും പറഞ്ഞും പരിചയപ്പെട്ടത് ഞാൻ എഴുതി സംവിധാനം ചെയ്ത ഞാൻ പറയൻ പാക്കനാർ എന്ന മ്യൂസിക്കൽ തിയേറ്റേഴ്സിന്റെ ആഹ്വാൻ സെബാസ്റ്റ്യന്റെ മകന്റെ നേതൃത്വത്തിൽ നടത്തിയ കഴിഞ്ഞ വർഷത്തെ നാടകത്തിൽ അഭിനയിക്കാൻ വന്നപ്പോഴാണ്. നേരിട്ട് കാണുകയും അഭിനയിക്കാൻ എടുക്കണം എന്ന് സെബാസ്റ്റ്യന്റെ മകൻ പറഞ്ഞപ്പോൾ എനിക്ക് തീരെ പരിചയമില്ല. കണ്ടു പരിചയമോ ആണ് പരിചയം, നാടകവും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് റോള് ഞങ്ങൾ ചെയ്തപ്പോൾ ഒരു ഡബിൾ റോൾ ചെയ്യാനായി രണ്ടിനും അപ്പം തന്നെ ആദ്യത്തെ സംഭാഷണം പറയുമ്പോൾ കാലപ്പഴക്കം കൊണ്ടും പരിചയം കൊണ്ടും എനിക്കറിയാം, അല്ലെങ്കിൽ പറഞ്ഞയക്കാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് സുഗുണേഷിനെ സ്ഥിരമാക്കുന്നതും ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ.
ചടങ്ങിൽ SNDP യോഗം വടകര യൂണിയൻ സെക്രട്ടറി PM Raveendran പുരസ്കാര ജേതാവിനെ പൊന്നാട അണിയിച്ചു. മുൻ PRD deputy director TK Vijayaraghavan പ്രശസ്തിപത്രം സമർപ്പിച്ചു. EV Valsan അധ്യക്ഷനായ ചടങ്ങിൽ തയ്യുള്ളതിൽ രാജൻ, പപ്പൻ നരിപ്പറ്റ, VV Prakashan തുടങ്ങിയവർ സംസാരിച്ചു. സുഗുണേഷ് കുറ്റിയിൽ മറുപടി പ്രസംഗം നടത്തി. എടയത്ത് ശ്രീധരൻ സ്വാഗതവും ഗീതാ മോഹൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.